നമ്മുടെ തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് പോത്തങ്കോട് പോകുന്ന ഒരു റോഡുണ്ട്. അവിടെ കാട്ടായിക്കോണം എന്ന് പറയുന്ന മെയിൻ ജംഗ്ഷനുണ്ട്. ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒരു നാനൂറ് മീറ്റർ മാറിയിട്ട് ഒരു പക്ക കരഭൂമിയിൽ നാല് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. താഴെ രണ്ട് ബെഡ്റൂം, മേളിൽ രണ്ട് ബെഡ്റൂം. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്. വെള്ളത്തിനാണെങ്കിൽ കിണറാണ്. നമുക്ക് രണ്ട് വണ്ടിയോളം ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. നിരപ്പായ പ്രദേശമാണ്. വീടിൻ്റെ ദർശനം വന്നിട്ട് വടക്ക് ദർശനമാണ്. പുതിയ വീടാണ്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. തടി ഫ്രണ്ട് ഫുള്ള് പ്ലാവാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിയെല്ലാം മഹാഗണിയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പുതിയ വീടാണ്. ഇതാണ് ആ കയറി വരുന്ന റോഡ് കേട്ടോ. ടോട്ടലി രണ്ട് വീട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീട് കൊടുത്തതാണ്. ഇനി ഒരു വീടുണ്ട്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ് കേട്ടോ. വീട്ടിലോട്ട് കയറുമ്പോൾ ഒരു പതിനെട്ടടിയിലൊരു ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. കയറി വരുമ്പോൾ തന്നെ ഫുൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് രണ്ട് വണ്ടികളും ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. വീടിൻ്റെ പിറക് സൈഡാണ്. വെള്ളത്തിന് കിണറാണ് കേട്ടോ. വീട്ടിലോട്ട് കയറുമ്പോൾ ഫസ്റ്റ് ഒരു സിറ്റൗട്ട് കൊടുത്തിട്ടുണ്ട്. സിംഗിൾ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. അത് പ്ലാവാണ്. കയറുമ്പോൾ തന്നെ ഒരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ടി വിയുടെ ഒരു യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. തൊട്ടടുത്താണ് ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. അതിനോട് ചേർന്നാണ് വാഷ് ബേസ് ഏരിയ കൊടുത്തിട്ടുള്ളത്. അത് കബോർഡാണ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് കഴിഞ്ഞ് ഓപ്പൺ കിച്ചണാണേ. ഫുള്ള് ഓപ്പണായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് കബോർഡ് വർക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വൈറ്റ് സ്ലാബാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൂടാതെ ഒരു ഡോറും കൂടെ കഴിഞ്ഞിട്ട് ഒരു വർക്ക് ഏരിയ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വർക്ക് ഏരിയ ആണ് ചെയ്തിട്ടുള്ളത്. വീട്ടിലോട്ട് കയറുമ്പോൾ തന്നെ ഫസ്റ്റ് ബെഡ്റൂമാണേ. ഫസ്റ്റ് ബെഡ്റൂമാണിത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ആണ് ഫസ്റ്റ് ബെഡ്റൂം, അതിൻ്റെ ബാത്റൂം. രണ്ടാമത്തെ ബെഡ്റൂം ഇവിടെയാണ് വരുന്നത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ സ്റ്റെയറിൻ്റെ ഇടയിൽ നമ്മളൊരു ചെറിയ കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴെ രണ്ട് ബെഡ്റൂമാണ്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത്. സ്റ്റെയർ സ്റ്റീലും തടിയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ കയറി വരുമ്പോൾ ഒരു വലിയൊരു ഹാളാണ് ഫസ്റ്റ് കാണുന്നത്. ലെഫ്റ്റ് സൈഡാണ് അടുത്ത ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂം അവിടെ ഉണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇത് മുകളിലെ ഫസ്റ്റ് ബെഡ്റൂമാണ്. അതാണ് രണ്ടാമത്തെ ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം. ടോട്ടല് നാല് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. പിന്നെ വരുന്ന ഒരു വലിയൊരു ബാൽക്കണി ഏരിയയാണ് കേട്ടോ. വലിയൊരു ബാൽക്കണി ഏരിയയാണ്. തിരുവനന്തപുരം കഴക്കൂട്ടം പോത്തങ്കോട്ട് റൂട്ടിൽ കാട്ടായിക്കോണം എന്ന് പറയുന്ന സ്ഥലത്താണ്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. നമുക്ക് രണ്ട് വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും ഇവിടെ. ഇതിൻ്റെ വില വന്നിട്ട് അറുപത്തി രണ്ട് ലക്ഷം രൂപ. പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ.